നമസ്കാരം അമേരിക്ക. പശ്ചിമേഷ്യയിലെ സംഘർഷം പുതിയ തലങ്ങളിലേക്കെന്ന വാർത്തകളാണ് ലോകത്തെ ഈ ദിവസങ്ങളിൽ വിളിച്ചുണർത്തുന്നത്. അമേരിക്കയുടെ അഭിമാനമായ ഐസൻഹോവർ ഹൂതികൾ ആക്രമിക്കുന്നു. യമനിലെ ഹുദൈദ, സന മേഖലകളിൽ അമേരിക്ക ബ്രിട്ടീഷ് സംയുക്ത സേനയുടെ മറുപടി ബോംബാക്രമണം. ചെങ്കടലിലെ ഓരോ പ്രശ്നവും ആഗോളതലത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ പോകുന്നതാകുമോ? സംയമനം പാലിക്കണമെന്നുള്ള സൗദിയുടെ ആഹ്വാനത്തോട് എന്താവും മറ്റു രാജ്യങ്ങളുടെ പ്രതികരണം? അമേരിക്കയുടെ സൈനിക നീക്കം വമ്പൻ അബദ്ധമോ? കുഞ്ഞുങ്ങളെ കൊല്ലുന്ന മെഷീൻ നിങ്ങൾ നിർത്തിവെക്കൂ എന്ന ഇസ്രയേലിനോടുള്ള ഹൂതികളുടെ ആഹ്വാനം അവരുടെ ഇമേജ് മെച്ചപ്പെടുത്തുന്നുണ്ടോ? എട്ട് വർഷം യുദ്ധം മൂലം നട്ടം തിരിഞ്ഞ യമനിലെ സാഹചര്യങ്ങൾ വീണ്ടും വഷളാകുമോ? American Dialogue powered by Heads New York ഈ വാരം ചിന്തിക്കുന്നത് ഈ വിഷയമാണ്, തീക്കളിയോ? ഇന്നത്തെ എൻ്റെ അതിഥികൾ മുൻ ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധൻ doctor T P Sreenivasan, columnist Nirmal Abraham, Conservative Party അനുഭാവിയും Republican പാർട്ടിയുടെ ഫ്ലോറിഡ ലീ കൗണ്ടി കമ്മിറ്റി അംഗവുമായ Vinson Xavier Palathingal എന്നിവരാണ്. എല്ലാ അതിഥികൾക്കും എല്ലാ പ്രേക്ഷകർക്കും American Dialogue powered by Hedge ന്യൂയോർക്കിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അതിഥികളിലേക്കാണ് ആദ്യം ശ്രീ ടി പി ശ്രീനിവാസനിലേക്കാണ്. ശ്രീ ടി പി ശ്രീനിവാസൻ, ഈ പറയുന്നത് പോലെ ആക്രമണങ്ങൾ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളാകുന്നു. ഇപ്പോൾ ബ്രിട്ടനും അമേരിക്കയും ഒരു സംയുക്ത സഖ്യമായി ഹൂതികളെ ആക്രമിക്കുന്നു. അത് ഈ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് പോകുന്നു എന്നൊരു സൂചനയാണോ നൽകുന്നത്?
അത് ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ തന്നെ ഇതൊരു ബിഗർ വാറിലേക്ക്, മറ്റുള്ളവരെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു വാറിലേക്ക് നീങ്ങുമോ എന്ന് ഭയമുണ്ടായിരുന്നു. അത് ഏത് ഡയറക്ഷനിലാണ് വരുന്നത് എന്നറിയില്ലായിരുന്നു. താൻ ഹൂത്തികളെ പറ്റി നമ്മൾ ആ സമയത്ത് ചിന്തിച്ചിരുന്നില്ല. അന്നേരം ഉദ്ദേശിച്ചിരുന്നത് ഇറാന്റെ ഇൻവോൾവ്മെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ലെബനനിലുള്ള പ്രശ്നങ്ങളാകാം, അതിൽ കൂടി യൂറോപ്പിൽ നിന്നുള്ള ഇടപെടലുകൾ വർദ്ധിച്ചു എന്ന് വരാം. അങ്ങനെയൊക്കെയുള്ള ഒരു എക്സ്പാൻഷൻ ആണ് പ്രതീക്ഷിച്ചത്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഈ യുദ്ധം കൂടുതൽ അപകടകരമാകുമെന്ന് നമുക്കറിയാമായിരുന്നു എല്ലാവർക്കും തന്നെ. അപ്പോൾ ഇതിന്റെ ഒരു ഒരു ബിഗർ വാർ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പൊ നമുക്കൊരു ഉത്തരം ലഭിച്ചിരിക്കുന്നു, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൽ അമേരിക്കയും യു കെയും ഒന്നും ഇതിനു മുമ്പ് ഇടപെട്ടിട്ടില്ല. അവരെല്ലാം ഇസ്രയേലിന്റെ പുറകിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ ഈ അടുത്ത കാലത്ത് റെഡ് സീ ഏരിയയിലുണ്ടായിരുന്ന ആക്രമണങ്ങൾ എല്ലാവരെയും അതിശയിപ്പിച്ചു. കാരണം ഒരു ഇത്രയ്ക്കുള്ള ശക്തിയൊന്നും ഇല്ലാത്ത ഒരു ഗ്രൂപ്പ് ഒരു റെഡ് സീ മുഴുവനും ടെററൈസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അത് മാറി. അപ്പൊ അതെങ്ങനെ റെസിസ്റ്റ് ചെയ്യപ്പെടും, അത് അവർ തന്നെ പിൻവാങ്ങുമോ, അല്ലെങ്കിൽ ഇറാൻ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുമോ എന്നൊക്കെ പല ചർച്ചകളും ഉണ്ടായതാണ്. പക്ഷെ ഇപ്പൊ അമേരിക്കയും യു കെയും കൂടി ചേർന്ന് ഒരു ആക്രമണത്തിന് മുന്നോട്ട് വന്നതോടുകൂടി ഓൾ Bets are off. ഏത് തരത്തിലും ആർക്ക് വേണമെങ്കിലും ഇതിൽ ഇടപെടാൻ വരുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതെങ്ങനെ അമേരിക്ക അമേരിക്കയും യു കെയും കൂടെ തുടർ തുറന്നു വെച്ചു, എങ്ങനെ എന്താണ് അവരുടെ ടാക്ടിക് എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പൊ ഇറാനെ തകർക്കാൻ വേണ്ടിയാണ് ഹൂത്തീസിനെ അവർ ആക്രമിച്ചതെങ്കിൽ അതിൽ വലിയ കാര്യമില്ല. കാരണം ഇറാന് വളരെയധികം ശക്തിയുണ്ട്. അവർക്ക് ഹൂത്തീസ് കൂടാതെ തന്നെ അവർക്ക് ആക്രമണങ്ങൾ ഒഴിച്ചുവിടാൻ കഴിയും. വിശേഷിച്ചും ലെബനനിൽ അവർക്ക് നല്ല ശക്തമായ ഒരു പ്രസൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ടേണാണ് ഈ യുദ്ധം എത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് എത്രമാത്രം വികസിക്കുമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സമാധാനപരമായ ചർച്ചകൾ നടക്കുമെന്നോ, കാരണം ഈ ചർച്ചകൾ യമനുമായിട്ടും ഹൂത്തീസുമായിട്ടുമൊക്കെയുള്ള ചർച്ചകൾക്കൊന്നും ഒരു ഒരു നിയമ ബന്ധ ബന്ധവുമില്ലല്ലോ. കാരണം അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് അവരുടെ തന്നെയാണ്, ഒരു ടെററിസ്റ്റ് ആയിട്ടാണ്, അല്ലെങ്കിൽ യുദ്ധത്തിൽ ഈ കപ്പലുകളിലുള്ള പ്രവർത്തനം കൊണ്ടാണ് അവർ ശ്രമിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആക്ച്വലി ഗാസയിലുള്ള യുദ്ധത്തെ ഇതെങ്ങനെ ബാധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ ഇസ്രായേലിന് ഒരുപാട് പ്രഷറുണ്ട് ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ, പക്ഷെ അവരതിന് തയ്യാറാകുന്നുമില്ല. അപ്പൊ ഇത് രണ്ടും രണ്ട് തരത്തിലാണ് നടക്കുന്ന തലത്തിലാണ് നടക്കുന്നതെങ്കിലും ഇതിന് രണ്ടുമായിട്ട് വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാനുള്ളത് ഇത് ഒരു വലിയ യുദ്ധമായി മാറാനുള്ള സാധ്യതകളുണ്ടോ, അതിനാർക്കാണ് ശക്തിയുള്ളത്, ആർക്കാണ് ഒരു ഏർജൻസി ഉള്ളത് എന്നെല്ലാം ഇനിയും കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഒട്ടും പ്രവചനാതീതമായ ഒരു സ്ഥിതിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വിചാരിക്കുന്ന അത്ര ഇത് വലുതായില്ല എങ്കിൽ പോലും ഇതിന് വലിയ സാധ്യതകളുണ്ട്. ഒരു ബിഗർ വാറിന്റെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നാം കാണുന്ന ഒരു പുതിയ പുതിയ പ്രവണത.
അതെ, thank you Shri Nirmal Abraham. Israel Hamas സംഘർഷം, ആ സംഘർഷത്തിൽ പലരും വിലയിരുത്തിയതുപോലെ ഇസ്രയേലിന്റെ ഒരു കില്ലിംഗ് ഇൻസ്റ്റിങ്ക്റ്റ് എന്നൊക്കെ വിശേഷിപ്പിച്ച ചില ആൾക്കാരുണ്ട്. അപ്പൊ അവരവിടെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന മെഷീൻ ഓഫാക്കി വെക്കൂ എന്ന് പറഞ്ഞ് ഹൂതികൾ എന്ന് പറയുന്ന വെറും ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു പിച്ചാത്തിക്കൂട്ടം അല്ലെങ്കിൽ ഒരു പിച്ചാത്തി സൈന്യം എന്നൊക്കെ പറയാൻ അത്രമാത്രം വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ചെറിയ ട്രൈബൽ ഗ്രൂപ്പ് അവരവിടെ ഈ ഒരു ആഹ്വാനവുമായി എത്തിച്ചേരുന്നു. ഇറാന്, തുർക്കി പോലെയുള്ള വമ്പന്മാരൊക്കെ ആ മേഖലയിൽ മിണ്ടാതിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഹൂതികളുടെ ഒരു രംഗപ്രവേശം. എങ്ങനെ ഹൂതികൾക്ക് ഇത് സാധിക്കുന്നു? എന്തുകൊണ്ട് അവർക്കിത് സാധിക്കുന്നു?
അല്ല, അതിന് നിസ്സാരമായിട്ട് കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ദിവസമാണ്. ഇപ്പം ആ, അമേരിക്കയും യു കെയും തിരിച്ചടിച്ചു. അതേ ദിവസം തന്നെ സൗത്ത് ആഫ്രിക്ക കൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു case International Court of Justice കൊടുത്തു. സോ അതിൽ ഒരു പ്രത്യേകത ഉള്ളത് ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ, തുടക്ക സമയത്ത് പ്രിഡോമിനന്റ്ലി മുസ്ലിം കൺട്രീസും അതുപോലെ അറബ് നേഷൻസും ഒക്കെ ആയിരുന്നു. ഇപ്പം അറബ് ലീഗും ആം, മുസ്ലിം അസോസിയേഷൻസും അതുപോലെ തന്നെ ടർക്കിയും പാകിസ്ഥാനും മലേഷ്യയും മാൽദീവ്സും പോലുള്ള രാജ്യങ്ങളായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ശക്തമായിട്ടും പരസ്യമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത് പ്രിഡോമിനന്റ്ലി ക്രിസ്ത്യൻ കൺട്രീസ് ആയിട്ടുള്ള സൗത്ത് ആഫ്രിക്കയും ബ്രസീലും ബൊളിവിയയും കൊളംബിയയും നമീബിയയും ഒക്കെയാണ്. കാര്യം ചെറിയ രാജ്യങ്ങളായിരിക്കും ഗ്ലോബൽ സ്കെയിലിൽ നോക്കും, പക്ഷെ സപ്പോർട്ട് വർദ്ധിച്ചു വരുന്നു. മാത്രമല്ല ഇത് കാണിക്കുന്ന മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അതായത് മതത്തിനപ്പുറം മനുഷ്യത്വത്തിന്റെ ഒരു ആംഗിളിൽ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ റീസൺ ഇതാണ്, ഹൂത്തികൾ എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതിന്റെ റീസൺ ഇതാണ്. ഇസ്രായേൽ ഒരു പ്രത്യാക്രമണമാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ എന്തു എന്ത് എത്ര പണ്ടേ അവർക്ക് നിർത്താമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ അവര് ആഗ്രഹിച്ച ഇപ്പോ അവിടെ വധിക്കപ്പെട്ട ആളുകളുടെ അറുപതിരട്ടി ആളുകളെ സോറി ഇരുപതിരട്ടി ആളുകളെ അവർ വധിച്ചു, അറുപതിരട്ടി ആളുകളെ പരിക്കേൽപ്പിച്ചു, എട്ടിരട്ടി ആളുകൾ കാണാതായി, ഒപ്പം തന്നെ എൺപത് ശതമാനം ആളുകളെ ഏകദേശം പട്ടിണിയുടെ വക്കിലെത്തിച്ചു, എൺപത്തി അഞ്ച് ശതമാനം ആളുകളെ ഡിസ്പ്ലേസ് ചെയ്യിപ്പിച്ചു, അവിടെയുള്ള ദേവാലയങ്ങളും സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ തകർത്ത് തരിപ്പണമാക്കി. സോ അങ്ങനെ ഒരു സ്റ്റേജിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. അതിപ്പോ ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു എക്സ്ട്രീമിസ്റ്റ് ഓർഗനൈസേഷൻ ആണെങ്കിലും പ്രൊട്ടസ്റ്റ് ചെയ്തതിനെ ഞാൻ കുറ്റം പറയില്ല, ആ ഡെസിഷനെ ഞാൻ കുറ്റം പറയില്ല. പക്ഷെ അവർ എക്സിക്യൂട്ട് ചെയ്ത രീതിയിലാണ് പാളിപ്പോയത്. നമ്മുടെ നാട്ടിലൊക്കെ നേരത്തെ പിച്ചാത്തിക്കൂട്ടം എന്ന് പറഞ്ഞ നാട്ടിലൊരു കാര്യം പറഞ്ഞു, നാട്ടിലൊക്കെ പള്ളി പെരുന്നാളുകൾക്കും അമ്പലത്തിൽ ഉത്സവങ്ങൾക്കും ഒക്കെ പോകുമ്പോൾ പണ്ട് കുട്ടികളോട് പറയുന്നൊരു കാര്യമുണ്ട്, അവിടെ പോയി എന്ത് കാഴ്ച വേണേലും കണ്ടു, പക്ഷെ അടിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറയും. കാരണം ഇത്രേ ഉള്ളൂ, നമ്മൾ കൈവീശി ഒന്ന് അടിച്ച് മറ്റൊരാൾക്കിട്ട് കൊണ്ടു കഴിഞ്ഞാൽ അവിടെ കൂട്ടത്തല്ലായിട്ട് മാറും. അതാണ് ഹൂത്തികൾക്ക് സംഭവിച്ചത്. കാരണം അവിടെ ഇസ്രായേലുമായിട്ട് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത രാജ്യങ്ങളുടെ ഷിപ്പുകളെ ആക്രമിച്ചപ്പം ഗ്ലോബൽ കൺസെൻസസ് പതുക്കെ അവർക്കെതിരായി മാറുകയും ഒപ്പം തന്നെ യു കെക്കും അമേരിക്കയ്ക്കും നല്ലൊരു കാരണം കിട്ടി. ഇപ്പൊ ഏത് മാധ്യമ ചർച്ച എടുത്ത് നോക്കിയാലും യു കെ അമേരിക്കയും അവരുടെ റെപ്രസെന്റേറ്റീവ്സ് പറയുന്നത് എന്താ, ഇസ്രായേൽ പലസ്തീനും നിങ്ങൾ എന്താ അതുമായിട്ട് ഇതിനെ അസോസിയേറ്റ് ചെയ്യുന്നത്, അതുമായിട്ട് യാതൊരു അസോസിയേഷനും ഇല്ല. ഇത് ഫ്രീ ട്രേഡിനെ, ഇന്റർനാഷണൽ ഫ്രീ ട്രേഡിനെ ബാധിക്കുന്ന ഷിപ്പിംഗ് പ്രൈസസ് കുത്തനെ വർദ്ധിച്ച് കൊണ്ടുവരാൻ കെൽപ്പുള്ള, ഞങ്ങളുടെ രാജ്യത്തെ സൂപ്പർ മാർക്കറ്റുകളിലെ ഷെൽഫുകൾ കാലിയാക്കാൻ കെൽപ്പുള്ള, ഫാക്ടറികളുടെ പ്രൊഡക്ഷൻ നിർത്തിവെക്കാൻ സാധ്യതയുള്ള, ഓയിൽ പ്രൈസസും ഇൻഫ്ലേഷനും കൂട്ടാൻ സാധ്യതയുള്ള ഒരു അറ്റാക്കിനെ, ഒരു തീവ്രവാദി സംഘടനയുടെ അറ്റാക്കിനെ ഞങ്ങൾ ചെറുക്കുന്നു എന്ന് എന്ന ചോദ്യത്തിന് മുന്നിൽ തന്നെ ഹൂത്തീസിന്റെ ആ ഒരു ലോജിക്ക് അല്പസ്വല്പം നെഗേറ്റഡ് ആയിപ്പോയി എന്നുള്ളതാണ് ഒരു വാസ്തവം.
അതെ, ശ്രീ Vinson Xavier Palathingal, ഇപ്പോ ഈ ചെങ്കടലിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് പ്രതിരോധത്തിന് തന്നെ പുതിയൊരു മാനം കൈവന്നിരിക്കുന്നു. ഡ്രോണുകൾ വഴിയുള്ള ആക്രമണം, അതും നമ്മൾ ഈ പറയുന്നത് പോലെ വ്യോമാക്രമണത്തിൽ നമ്മൾ ആളില്ലാ വിമാനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കടലിൽ ഒരു ആളില്ല ഒരു എന്താ പറയുന്നത് കടലിൽ ആളില്ലാ യുദ്ധം. അപ്പോൾ ഒരു ബാക്ക് പാക്കിലൊക്കെ മാത്രം ക്യാരി ചെയ്യാവുന്ന ഡ്രോണുകൾ ഉപയോഗിച്ച് ഹൂതികൾ ഈ ആക്രമണം നടത്തുന്നു. അത് ആ ചെറിയ മിലിഷ്യ ഇത്തരത്തിലുള്ള അവരുടേതായിട്ടുള്ള ഒരു എയർഫോഴ്സ് ആളില്ലാ വിമാനങ്ങൾ വെച്ചുള്ള ആക്രമണം ഉണ്ടാക്കിയെടുക്കുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വലിയ സൈന്യത്തോട് എതിർക്കാൻ അവർക്കിത് സഹായമാവുന്നു. അപ്പോൾ വലിയ തോതിൽ അവർക്കൊരു അസ്വാരസ്യം, കാരണം ഇവരാരോടാണ് പോരാടുന്നത്? പലപ്പോഴും ഈ ആളില്ലാ ഡ്രോണുകളോടാണ് പോരാടുന്നത്. അപ്പൊ ഈ പ്രതിരോധ സംവിധാനത്തിൽ വന്ന മാറ്റം ഈ ചെറിയ കൂട്ടത്തിന് അമേരിക്കയ്ക്കും ബ്രിട്ടനും മുന്നിൽ ഒരു തീ കോരിയിടാൻ സാധിക്കുന്നില്ലേ?
അബ്സല്യൂട്ട്ലി സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഏത് വാർ സിറ്റുവേഷനിലും ഏത് ഏത് ഡൈനാമിക്സിലും ഇത് വളരെ എവിഡന്റ് ആണ്. ഇപ്പൊ ആനേനെ വീഴ്ത്താനായിട്ട് വലിയ തിരിച്ചൊരു ആനയല്ല, പലപ്പോഴും കടന്നലുകൾക്കും ഉറുമ്പുകൾക്കുമാണ് സാധിക്കാറുള്ളത്, റൈറ്റ്? അപ്പോ ആ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ അവർക്ക് പവർ ഇല്ല എന്ന് കരുതുന്നതിൽ യാതൊരു ന്യായീകരണവുമില്ല. But at the same time ഇതിനകത്ത് അതിനേക്കാൾ കൂടുതൽ ഡൈനാമിക്സ് ഇൻവോൾവ് ആണ്. ഇപ്പം ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയുടെ എതിരാളികളായിട്ടുള്ള ഒരു ശക്തിയാണ്. അപ്പൊ ഇതൊരിക്കലും ഒരു വർഗീയമായിട്ട് മാത്രമുള്ളൊരു മാനം ഈ വാറിന് ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോഴില്ല. Because ഇതിനകത്ത് ഷിയ സപ്പോർട്ടോട് കൂടി, അതായത് ഇറാനിയൻ സപ്പോർട്ടോട് കൂടി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ടെററിസ്റ്റ് സംഘടനയാണ് ഇതിന്റെ പുറകിലുള്ളത്, ഈ ഹൂത്തികൾ എന്ന് പറയുമ്പോൾ. അത് മാത്രമല്ല, ഈ അംബാസിഡറും പറഞ്ഞു, you also mention, ഇതൊരു ഇതൊരു പിച്ചാത്തി കൂട്ടമാണ്, അല്ലെങ്കിൽ ഇതൊരു വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്. അപ്പൊ എങ്ങനെയാണ് ഇവർക്ക് ഇത്രയും ശക്തി ഉണ്ടാവുന്നത്? അപ്പൊ സത്യമായിട്ടും ഇതിന്റെ പുറകിലുള്ളത് ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ എനിക്ക് തോന്നുന്നത് ഇത് ഇറാന് പറ്റിയ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ആണ് ഈ ഹൂത്തികളെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയും ഹൂത്തികൾ വഴി ഇന്റർനാഷണൽ ഓർഡറിൽ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കൺട്രികളുടെ ഷിപ്പുകൾ ആക്രമിക്കുകയും ചെയ്തത് ഇറാന് പറ്റിയ വളരെ സ്ട്രാറ്റജിക് ആയിട്ടൊരു മിസ്റ്റേക്ക് ആണ്. ഇസ്രായേലാണ് ഈ ഇതിനകത്ത് വിന്നർ ഈ ഈ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ. അതായത് അമേരിക്കയെയും ബ്രിട്ടനെയും കൂടുതലായിട്ട് അവരുടെ സൈഡിലേക്ക് സ്ട്രോങ് ആയിട്ട് സോളിഡ് ആയിട്ട് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ഇതിന്റെ ഒരു അവർ അവർക്കുണ്ടായ ഒരു നേട്ടമാണ് ഈ ഹൂത്തികളുടെ പാർട്ടിസിപ്പേഷൻ വഴി. അപ്പോ ബൈഡനെ സംബന്ധിച്ച് ഇത് ബൈഡന്റെ ടാക്ടിക്സ് വളരെ ക്ലിയർ ആണ്. ഇതൊരു ഇലക്ഷൻ ഇയർ ആണ്, ആഭ്യന്തരമായിട്ട് പുള്ളി വളരെ വീക്കാണ്, ടെറിബിളി വീക്കാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഈ സിറ്റുവേഷനിൽ പുള്ളി കുറച്ച് സ്ട്രെങ്ത് കാണിക്കുക എന്നുള്ളത് പുള്ളിയുടെ ഒരു മിഷനാണ്. ഇതൊരു ആ ഒരു മിഷൻ മാത്രമല്ല, ഇതൊരു ആവശ്യവുമാണ് അമേരിക്കയുടെ. അതായത് നൂറ്റി അമ്പതോളം അമേരിക്കൻ ടാർഗറ്റുകൾ അവർ അറ്റാക്ക് ചെയ്തിട്ടും ഇതുവരെ ഒരു കൗണ്ടർ അറ്റാക്ക് ഉണ്ടാവാതെ വരുന്ന മിസൈലുകളെ മാത്രം അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് അമേരിക്കൻ മിലിറ്ററി ഇതുവരെ എടുത്തു വന്നിരുന്നത്. അതെന്തൊരു എന്തൊരു യാതൊരു രീതിയിലുള്ള ലോജിക്കും ഇല്ലാത്തൊരു അഭ്യാസമാണ്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് മിസൈലുകൾ നമ്മുടെ നേരെ വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ നേരെ ആയുധങ്ങൾ വരുന്നു, നമ്മൾ ആ ആയുധങ്ങളെ ആക്രമിക്കുക. ഈ മിസൈലുകൾ വരുന്ന ആ ഒരു സോഴ്സിനെ ആക്രമിക്കാതെ ആയുധങ്ങളെ ആക്രമിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എത്ര നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും? അപ്പൊ നാച്ചുറലി ഇത് അമേരിക്കയുടെ ഒരു ആഭ്യന്തര ആവശ്യമാണ്, ബൈഡന്റെ ആഭ്യന്തര ആവശ്യമാണ്. അത് കൂടാതെ തന്നെ ഇതാണ് right thing to do, because we have to take them out, because international shipping line are in trouble. Nirmal പറഞ്ഞതുപോലെ ഇതിന് ശരിയായിട്ടുള്ള റീസൺ അത് തന്നെയാണ്. അമേരിക്കയും ബ്രിട്ടനും പറഞ്ഞ് എല്ലാവരും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് മാത്രമല്ല, ബാക്കിയുള്ള ഇന്ത്യയുടെ ഇടപെടൽ ആവശ്യമായിട്ട് വന്നില്ലേ ഏതോ ഒരു ഷിപ്പിനെ അറ്റാക്ക് ചെയ്തപ്പോ. അപ്പോ നാച്ചുറലായിട്ടും ഇത് ആഭ്യന്തര, ഇതൊരു അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ ഹൂതികളുടെയോ ഒരു ആഭ്യന്തര പ്രശ്നം മാത്രമല്ല, ഇതൊരു ഇന്റർനാഷണൽ പ്രശ്നമായിട്ട് മാറിയപ്പോ അതിനെ ചെറുക്കേണ്ട ആവശ്യം അമേരിക്കയും റഷ്യ ബ്രിട്ടനും ഉണ്ട്. ആ ആ ഏരിയയിൽ കൂടി നടക്കുന്ന ചരക്ക് ഗതാഗതം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എല്ലാ വെസ്റ്റേൺ കൺട്രീസിന്റെയും ഈവൻ അതേഴ്സിന്റെയും ജീവിതത്തെ സാരമായി ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു ഇന്റർനാഷണൽ സപ്പോർട്ട് പൂർണ്ണമായിട്ടും അമേരിക്കയും ബ്രിട്ടനും കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഒരു യാഥാർത്ഥ്യം. അപ്പൊ ഇതിനകത്ത് ഞാൻ നോക്കിയാൽ ഈ തൽക്കാലത്തിൽ തൽക്കാല സാഹചര്യത്തിൽ ഇതിനകത്ത് ഏറ്റവും വലിയ നേട്ടം ഇസ്രായേലിനാണ്. അമേരിക്കയും ബ്രിട്ടനെയും ഓപ്പണായിട്ട് ഈ ഒരു വാറിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ നേട്ടം.
ശ്രീ T P Sreenivasan, ഇവിടെ ഈ ചെങ്കടലിൽ ലോക വ്യാപാരത്തിന്റെ പതിനഞ്ച് ശതമാനവും നടക്കുന്ന അത്രയ്ക്കും പ്രധാനമായ ഒരു വ്യാപാര പാതയിൽ ഹൂതികൾ എന്ന് പറയുന്ന ആ ചെറിയ സൈന്യം അവരുടേതായിട്ടുള്ള ഒരു ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുന്നു. ഇസ്രയേലിലേക്ക് കടന്നു പോകുന്ന ഒരു വ്യാപാര കപ്പലും ഞങ്ങൾ കടത്തിവിടുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു സഖ്യം ഉണ്ടാക്കാനുള്ള ശ്രമം, നിരവധി രാജ്യങ്ങളെ കൂട്ടി ഒരു സഖ്യമുണ്ടാക്കാനുള്ള ശ്രമം, നെതർലൻഡ്സ് അടക്കമുള്ള രാജ്യങ്ങൾ വരും എന്ന് പറയുന്നു. അതിനുശേഷം ആ സഖ്യം അമ്പേ പൊളിയുന്നു. ഇപ്പോൾ രണ്ടാമത് ഈ യു കെയുമായുള്ള സഖ്യ സേന ഇപ്പോൾ ഒരു സൈനിക ആക്രമണം നടത്തുന്നു. അപ്പൊ ഇവിടെയുള്ള ഒരു ചോദ്യം, ശ്രീ വിൻസെന്റ് പറഞ്ഞതുപോലെ അമേരിക്കയുടെ ഒരു ദൗർബല്യമാണോ ഇവിടെ കാണുന്നത്? അമേരിക്കയ്ക്ക് ഇതിൽ നിന്ന് എന്ത് നേട്ടമാണുള്ളത്? ഇത് അമേരിക്ക കാണിക്കുന്ന ഒരു അബദ്ധമാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
അല്ല, അമേരിക്കയ്ക്കുള്ള ഇപ്പോഴത്തെ ചലഞ്ച് എങ്ങനെയെങ്കിലും ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങൾ നിർത്തുക എന്നുള്ളതാണ്. അത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അത് അവർ ചെയ്യാൻ തയ്യാറില്ല. കാരണം അവിടെ ഉണ്ടായിരിക്കുന്ന യുദ്ധ സ്ഥിതി വിശേഷം ഇസ്രായേലിന്റെ അതിന്റെ ഇൻവോൾവ്മെന്റ് ഉള്ളത് കൊണ്ട് ഇസ്രായേലിനെ ഈ സമയത്ത് റെസ്ട്രെയിൻ ചെയ്യാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. പക്ഷെ അതെങ്ങനെ ഈ ഹൂത്തിയുമായിട്ടുള്ള ഒരു സമരം കൊണ്ട് അത് പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് ചോദ്യം. അത് അതുകൊണ്ട് ഇത് കണ്ടെയ്ൻ ചെയ്തു പോകാനാണ് കൂടുതൽ സാധ്യത. നടത്തിയിരിക്കുന്ന ആക്രമണങ്ങളൊക്കെ തന്നെ ഒരു ഔട്ട്റൈറ്റ് ആക്ഷൻ അല്ലല്ലോ യു കെയുടെയും അമേരിക്കയുടെയും. അപ്പോൾ ഒരു പൈറസിക്കെതിരായിട്ടുള്ള ഒരു യുദ്ധം എന്നുള്ള മട്ടിലാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. അത് പാലസ്റ്റൈൻ കോൺഫ്ലിക്റ്റിലേക്ക് എങ്ങനെ പോകുന്നുള്ളത് വ്യക്തമല്ല. കാരണം ഹമാസ് എവിടെയാണ്, അവരിതിലെങ്ങനെ ഇൻവോൾവ് ചെയ്യാൻ കഴിയും? അപ്പൊ ആ എക്സ്പാൻഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇതൊരു ഒരു അഡീഷണൽ ഡെവലപ്മെന്റ് ആയിട്ടാണ് കാണേണ്ടത്. ഡയറക്റ്റായിട്ട് ഹമാസിന്റെ അറ്റാക്കുമായിട്ട് ഇതിന് വലിയ ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഒരു പൈറസി പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഹൂട്ടീസിനെ നില നിലയ്ക്ക് നിർത്തുക എന്നുള്ളതാണ്. അതിൽ ഇറാൻ നേരിട്ട് ഇടപെടുമോ അവരെ സഹായിക്കാനായിട്ട്, അല്ലെങ്കിൽ യമനിൽ അമേരിക്കയും ബ്രിട്ടനും ഇതുവരെ ആ യുദ്ധത്തിൽ ഇൻവോൾവ് ആയിട്ടില്ല, ഇതുവരെ അവർ തമ്മിലുള്ള യുദ്ധമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ഇൻവോൾവ് ആകുകയാണെങ്കിൽ അത് യമനെ ഇതിലേക്ക് ഡ്രാഗ് ചെയ്യും. അത് വരുമ്പോൾ വീണ്ടും അറബ് സൊല്യൂഷൻസ്, അറബ് പ്രോബ്ലംസ് പുറത്ത് പുറത്തേക്ക് വരും. പിന്നെ ഷിയ സുന്നി പ്രശ്നങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് ഇത് ഒരുപക്ഷെ ഒരു ലിമിറ്റഡ് വാറായിട്ട് അല്ലെങ്കിൽ ഇവരെ ഹൂത്തീസിനെ നശിപ്പിക്കാൻ മാത്രമായിട്ടുള്ള ഒരു ശ്രമമായിട്ട് അവസാനിക്കുകയാണെങ്കിൽ വലിയ അപകടമൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞാലും അമേരിക്ക എങ്ങനെയാണ് ഇസ്രയേലിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളൊരു വലിയ വലിയ പ്രശ്നം തന്നെയാണ്. അതില്ലെങ്കിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുന്നു, ബൈഡൻ ഒരിക്കലും വീക്കായി കാണാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു അവർ തന്നെ ഇസ്രയേൽ ഇടപെട്ട് ഒരു യുദ്ധമുണ്ടാകാൻ പറ്റുമോ എന്നുള്ള ഒരു ഭയം കൂടിയുണ്ട്. പക്ഷെ അതൊരു യഥാർത്ഥത്തിൽ ഇതൊരു വലിയ ഒരു കോൺഫ്ലിഗ്രേഷൻ ആകാൻ മാറാനുള്ള സാധ്യത ഇപ്പോഴില്ല. കാരണം അതിൽ ഇടപെടുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇടപെടുന്ന ശക്തികൾക്ക് അത്രമാത്രം പ്രാധാന്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നമുക്കിത് വീണ്ടും വാച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സമയത്തൊരു ഒരു ഉഗ്രനായ യുദ്ധം തുടങ്ങാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നാണ് എനിക്കിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് തോന്നുന്നത്. ഈ ഹമാസ് ഇസ്രയേൽ കോൺഫ്ലിക്റ്റ് നിർത്തുക അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ കൊലപാതകങ്ങൾ നിർത്തുക എന്നുള്ളത് അമേരിക്കയും കൂടെ ആവശ്യമുള്ള ഒരു കാര്യം. അപ്പൊ അതിനുവേണ്ടി ആയിരിക്കുമോ അവർ ഹൂത്തീസിനെ ബോംബ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ആ ലിങ്കേജ് എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ, എന്തായാലും അതൊരു വലിയ സ്കെയിലിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശ്രീ Nirmal Abraham, ഇതിനൊരു എക്കണോമിക് സെനേറിയോയും കൂടെ ഉണ്ടല്ലോ. ഇപ്പോൾ ഇത്രയും വലിയ ഒരു വ്യാപാരം നടക്കുന്ന മേഖലയിൽ ഇത്തരത്തിലൊരു ആക്രമണം വരുന്നു. അത് നമുക്ക് ഒരു കടൽക്കൊള്ള എന്ന നിലയിലാണ് പലപ്പോഴും പലരും അതിനെ വിലയിരുത്തുന്നത്. എങ്കിൽ പോലും പല ഷിപ്പിംഗ് കമ്പനികളും അവരുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ നിർബന്ധിതരാകുന്നു. ഇൻഷുറൻസ് കമ്പനികൾ ആ മേഖലയിലൂടെ പോകുന്നെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസ് കോസ്റ്റ് കൂടും എന്ന് പറയുന്നു. പേടിച്ച് ചരക്ക് കപ്പലുകൾ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളൊരു ഒരു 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 സാഹചര്യം വരുന്നു. കാരണം പലപ്പോഴും ഒരു ഇസ്രായേൽ പതാക ഉള്ളവര് മാത്രമാണ് ആക്രമിക്കുന്നത് എന്ന് പറയുമ്പോഴും മറ്റു കപ്പലുകളും ആക്രമണത്തിനിരയാകുന്നു. അതുകൊണ്ട് തന്നെ ഇത് ലോക വ്യാപാരം, ഇപ്പൊ തന്നെ ബ്രെന്റ് ക്രൂഡിന്റെ വില രണ്ട് ശതമാനം ഉയർന്നിരിക്കുന്നു. ഇതൊരു ലോക വ്യാപാരത്തെയും ലോക സമ്പദ് വ്യവസ്ഥയെയും ഏത് രീതിയിൽ ബാധിക്കും?
താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഇന്ന് ആക്ച്വലി ബ്രെന്റ് ക്രൂഡിന്റെയും അമേരിക്കൻ യു എസ് ക്രൂഡിന്റെയും ഏകദേശം മൂന്ന് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ട്രേഡിന്റെ പെർസ്പെക്റ്റീവ് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് ഷോർട്ടേജസ് ഓൾറെഡി വന്നു തുടങ്ങിയിട്ടുണ്ട് പല കോണിൽ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ അമേരിക്കയിലുള്ള ഇപ്പൊ വിൻസൻ Vinson Xavier Palathingal നാട്ടില് അവിടെ അബക്രോംബി ആൻഡ് ഫിഞ്ച് എന്ന് പറയുന്ന ലക്ഷറി ഫാഷൻ ബ്രാൻഡിന്റെ പല കൗണ്ടേഴ്സും ഇനിയിപ്പം കാലിയാകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. യു കെയുടെ വാൾമാർട്ടായ ടെസ്കോ വാൺ ചെയ്തിരിക്കുന്ന രണ്ടാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ്സ് കയറുമ്പം ഏതെങ്കിലും ഷെൽഫുകൾ കാലിയായിട്ട് കണ്ടെങ്കിൽ അത്ഭുതപ്പെടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഐക്കിയ, സ്വീഡിഷ് കമ്പനി ആയിട്ടുള്ള ഐക്കിയയിൽ ഷോർട്ടേജസ് അവർ പറഞ്ഞിട്ടുണ്ട്. ടെസ്ല ജർമ്മനിയിൽ അവരുടെ ഇലക്ട്രിക് വെഹിക്കിൾ പ്ലാന്റിൽ പല മോഡൽസിന്റെയും പ്രൊഡക്ഷൻ നിർത്തിവെച്ചിരിക്കുകയാണ് പാർട്സ് വരാത്തതുകൊണ്ട്. അബർക്രോംബി ആൻഡ് ഫിച്ചിൽ വേറൊരു പ്രശ്നമുണ്ട്, അവർക്കിപ്പോൾ കോസ്റ്റ് കൂടുവാണ്. കാരണം ഫോർ ഈ ഷിപ്പ് മാർഗം അല്ലാതെ അവരിപ്പോൾ ഫ്ലൈറ്റ് മാർഗം സാധനങ്ങൾ കൊണ്ടുവരാനും എക്സ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുകയാണ്. സോ അങ്ങനെയുള്ള ഒരുപാട് കോസ്റ്റ് കൺസിഡറേഷൻസ് അതിൻ്റെ അകത്ത് ഡെഫിനറ്റ്ലി വരുന്നുണ്ട്. പിന്നെ നേരത്തെ പൊതുവായിട്ടുള്ള കൺസിഡറേഷൻസ്, ഇപ്പൊ ഈ പത്ത് കമ്പനികൾ, മേജർ ആയിട്ടുള്ള പത്ത് കമ്പനികളിൽ ആറ് കമ്പനികൾ Maersk, C M sorry C M A C G M, അതുപോലെ തന്നെ വൺ, സിം, അങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾ, ഇവരെല്ലാം തന്നെ അവിടെ നിന്ന് പാർഷ്യലി മൂവ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. റെഡ് സീന്ന് പാർഷ്യലി മൂവ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. അതിന് കാരണം അതിന് കാരണത്താൽ ഏകദേശം രണ്ടാഴ്ചയോളം ഡിലേ വരുന്നു. ഒരു മില്യൺ യു എസ് ഡോളറിന്റെ ഫ്യൂവൽ എക്സ്ട്രാ ചാർജ് വരുന്നു. ആ ചാർജാണ് പ്രോഡക്ട്സിന്റെ പ്രൈസിലോട്ട് ആഡപ്പ് ആയി വരാൻ പോകുന്നത്. അതുകൊണ്ട് നാച്ചുറലി ഇൻഫ്ലേഷൻ ഇൻഫ്ലേഷനെ ഇത് സാരമായി ബാധിക്കുമെന്ന് വേൾഡ് ബാങ്കിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. സോ അതുകൊണ്ട് കോസ്റ്റ് കൺസിഡറേഷൻസ്, എക്കണോമിക് കൺസിഡറേഷൻസ് തീർച്ചയായിട്ടും ബാധിക്കും. ഇപ്പൊ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹൂത്തികൾക്ക് വാദിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജിക് മൂവ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ വാദിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റഷ്യയിലൊക്കെ സാങ്ഷൻ ചെയ്ത് അവരെ പ്രഷറൈസ് ചെയ്ത പോലെ ഒരു പ്രഷർ ടാക്ടിക് ആയിട്ട് വേണമെങ്കിൽ കാണാം. കാരണം ഈ കോസ്റ്റ് കൂടുമ്പോഴും ഇങ്ങനത്തെ സപ്ലൈയിൽ ഷോർട്ട് ഡിസ്റപ്ഷൻസ് വരുമ്പോഴും വരുമ്പോഴും എക്സ്പോർട്ടിൽ ഡിലേ വരുമ്പോഴും അതിന് കാരണക്കാര് ഇസ്രായേലും അമേരിക്കയും ആണെന്ന് ചൂണ്ടിക്കാണിക്കുകയും അതെങ്ങനെയെങ്കിലും നിർത്തലാക്കാൻ ബൈഡൻ ശ്രമം നടത്തുകയും ചെയ്തേ പറ്റൂ. കാരണം നേരത്തെ ശ്രീ വിൻസെന്റ് സേവ്യർ പറഞ്ഞ പോലെ ഒന്ന്, അദ്ദേഹത്തിന്റെ റേറ്റിംഗ്സ് വളരെയധികം താഴെയാണ് ട്രംപിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. രണ്ട്, ഒരു വേൾഡ് വാർ പോലും പോട്ടെ, ഒരു കോൺഫ്ലിക്റ്റ് പോലും ഒരു രാജ്യത്തും ട്രംപിന്റെ സമയത്ത് നടന്നിട്ടുമില്ല. സോ ഇതൊക്കെ ഇലക്ഷൻ സമയത്ത് പ്രചരണത്തിനായിട്ട് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ടൂൾസ് ആണ്. അതുകൊണ്ട് അമേരിക്ക തീർച്ചയായിട്ടും വറീഡ് ആയിരിക്കും എന്നുള്ള യാതൊരു സംശയവും.
ശ്രീ Vinson Xavier Palathingal, നമുക്കിപ്പോ യമനിലെ സാഹചര്യം എന്താണെന്നറിയാം. കഴിഞ്ഞ എട്ട് വർഷമായി ആഭ്യന്തര യുദ്ധം നടത്തുന്ന ഒരു മിലീഷ്യ അവരവിടെ നാശനഷ്ടങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ വരുത്തി വെച്ചിട്ടുണ്ട്. ജനങ്ങളാണെങ്കിലും കഴിഞ്ഞ എട്ട് വർഷത്തെ ഈ ഒരു യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ആഭ്യന്തര ആക്രമണങ്ങളിൽ പൊറുതിമുട്ടി നട്ടം തിരിഞ്ഞിരിക്കുന്നവരാണ്. അപ്പോൾ അവിടെ ഹൂതികൾക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം കഴിഞ്ഞ ഒരു എട്ട് വർഷത്തെ ആ നാശങ്ങളുടെ അല്ലെങ്കിൽ നാശനഷ്ടങ്ങളുടെ മുകളിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അതേസമയം അമേരിക്ക ആ ഒരു സിറ്റുവേഷനിലല്ല. അപ്പോൾ അത്തരത്തിൽ നഷ്ടപ്പെടാനൊന്നുമില്ലാത്ത ഒരു സേനയോട് ഇത്തരത്തിൽ ഒരു പ്രതികരണമാണോ അമേരിക്ക പോലെയുള്ള ഒരു രാജ്യം നടത്തേണ്ടതെന്ന് ചോദിക്കുന്നവരില്ലേ?
സി, ക്രിസ്റ്റീനയുടെ ചോദ്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. അമേരിക്കയ്ക്ക് നഷ്ടപ്പെടാനുള്ളത് മോഡേൺ വേ ഓഫ് ലൈഫാണ്. ഈ ലോകത്തിന്റെ മുഴുവൻ മോഡേൺ വേ ഓഫ് ലൈഫ്, അതിൽ അപ്പോളജൈസ് ചെയ്യാൻ റെഡിയല്ല എന്ന് പറയുന്ന ആ ഒരു വെസ്റ്റേൺ സിവിലൈസേഷൻ ബേസിക്കലി ഇന്ന് മുഴുവൻ ലോകങ്ങളും മുഴുവൻ ലോകരാജ്യങ്ങളും ഈ ഹൂതികളെയും ഇസ്ലാമിക് ടെററിസ്റ്റുകളെയും പോലെ അല്ലാത്ത ബാക്കി മുഴുവൻ ലോകരാജ്യങ്ങളും അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ ആ modern way of life, western way of life, ആ ലൈഫിന് നിലനിർത്തുക, അതിന് പരിരക്ഷ ഉറപ്പാക്കുക എന്നുള്ള ഒരു മെയിൻ പർപ്പസ് ആണ് അമേരിക്ക ആ റീജിയനിലെ പ്രസൻസ് കൊണ്ട് സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മോഡേൺ വേ ഓഫ് ലൈഫ് ഇപ്പൊ തന്നെ നിർമ്മല ലിസ്റ്റ് ചെയ്തു, പല കമ്പനികളുടെയും സ്റ്റോളുകൾ എംപ്റ്റി ആവുന്നതിനെ കുറിച്ച് ലിസ്റ്റ് ചെയ്തു. ഇത് അമേരിക്കനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. ഈ ഇത്തരം പ്രോഡക്ട്സ് എല്ലാം ഇന്ത്യയിലും ഓസ്ട്രേലിയയിലും ബ്രിട്ടനിലും എല്ലാ സ്ഥലത്തും മനുഷ്യന് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇതിന്റെ ചരക്ക് ഗതാഗതം നടക്കേണ്ട ഏരിയയിൽ വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു പഴയ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പുള്ള ഒരു രീതിയിലേക്ക് അവിടുത്തെ ഭരണകൂടങ്ങളും അഡ്മിനിസ്ട്രേഷനും മാറുക എന്നുള്ളതാണ് ഇസ്ലാമിക് ടെററിസ്റ്റുകളുടെ ലക്ഷ്യം. അപ്പോ basically this is a fight not between two religions, not between regions, not between continents. This is a fight between our modern way of life Versus people who don't who believe that because of religious reasons or whatever, we don't need to really aspire for that modern way of life. We have to go the old way of life, like them, like the you know the very very uh, you know terrorist way of life that they have. പ്രാകൃതമായിട്ടുള്ളൊരു ജീവിതം. അതാണ് ഇസ്ലാമിക് ആ ഒരു ആ ഒരു റിലീജിയന്റെ വക്താക്കൾ എന്നുള്ള രീതിയിൽ അവരെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ഒരു അവരുടെ ഒരു ഗ്ലോബൽ അജണ്ട അതാണ്. അതിനകത്ത് ബാക്കിയുള്ള മോഡേൺ വേ ഓഫ് ലൈഫ് ആഗ്രഹിക്കുന്ന ഇസ്ലാമിക് രാജ്യങ്ങളും മുസ്ലിമുകളും വീണു പോകുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പരിതാപകരമായ ഒരു സിറ്റുവേഷൻ. ലോകം ഡെഫിനറ്റ്ലി മുമ്പോട്ട് പോയിരിക്കുന്നു. ആ മോഡേൺ വേ ഓഫ് ലൈഫിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് എവിടെ എന്തുണ്ടായാലും അതിനെ ചെറുക്കേണ്ട ഒരു ആവശ്യം അമേരിക്കയ്ക്കും ആ മോഡേൺ വേൾഡിനും അതിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന അമേരിക്കയ്ക്കും ഉണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇതുപോലത്തെ ഒരു സംസാരത്തിൽ എന്നോട് അന്ന് ക്രിസ്റ്റീന ചോദിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ, എന്താണ് അമേരിക്കയ്ക്ക് ഈ ഏരിയയിൽ പ്രസക്തി? ഏറ്റവും കൂടുതൽ ചരക്ക് ഗതാഗതം നടക്കുന്ന ആ ഏരിയയിൽ അമേരിക്ക വളരെ ഫേം ആയിട്ടുള്ള, അല്ലെങ്കിൽ അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങൾ ഫേം ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടായില്ലെങ്കിൽ ഇവര് definitely they will succeed in their pursuit to stop humans from having that their modern way of life. അപ്പൊ അതാണ് ഇവിടെ നടക്കുന്ന ഫൈറ്റ്. അപ്പൊ അതിനെതിരായിട്ട് ഡെഫിനറ്റ്ലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് തന്നെ നടക്കുകയുള്ളൂ. അവരെ അപ്പീസ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെയും കൂടി അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം നമുക്ക് ഈ ലോകത്തിൽ പറ്റില്ല. നമ്മളിപ്പം നമുക്ക് പറയാം, പണ്ട് നമ്മൾ ആദിവാസികളുടെ ഏരിയ നമ്മൾ കൈയടക്കി, നമ്മൾ ഫോറസ്റ്റുകൾ കൈയടക്കി, ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും നമുക്കറിയാം നമ്മളാരും അതിന് പ്രതി പരിഹാരമായിട്ട് ഇപ്പൊ തിരിച്ചു വീണ്ടും പഴയ രീതികളിലേക്ക് പോകാനോ ആദിവാസികളുടെ ജീവിത രീതികൾ അഡോപ്റ്റ് ചെയ്യാനോ നമ്മൾ തയ്യാറല്ല. അതുപോലെ തന്നെ ഈ ഹൂതികളുടെയോ ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റുകളുടെയോ ജീവിത രീതികളും അവരുടെ ജീവിത സാഹചര്യങ്ങളും അഡോപ്റ്റ് ചെയ്യാനായിട്ട് പുതിയ ലോകം ഒരിക്കലും തയ്യാറല്ല. അതിന് നേതൃത്വം കൊടുക്കലാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. ഇപ്പൊ ഇസ്രായേൽ എന്നുള്ള ഒരു സഖ്യരാജ്യം എന്നുള്ളതിനേക്കാൾ ഉപരി അമേരിക്കയുടെ ഒരു പ്രസൻസ് അവിടെ ഉറപ്പാക്കുന്ന, അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസൻസിന് ഒരു പ്രോബ്ലം ഇല്ലാത്ത ഓപ്പൺ ആയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാവുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ടാണ് ആ ഏരിയയിൽ ഇസ്രായേലിന്റെ പ്രാമുഖ്യവും അമേരിക്കയുടെ സൈനിക പ്രസൻസും ആ ഓഷ്യനിലും എല്ലാം ഉണ്ടാവേണ്ടതിന്റെ ആവശ്യം. അപ്പൊ നാച്ചുറലി ഈ പ്രശ്നത്തിൽ ലോകം മുഴുവൻ അമേരിക്കയുടെ കൂടെ അല്ലെങ്കിൽ ആ മോഡേൺ വേ ഓഫ് ലൈഫിന്റെ കൂടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. Because that's a real thing, that's what everybody want. We all have our lives have changed, we have become modern people. So അതിൽ ഈ പ്രാകൃതമായിട്ടുള്ള ആക്രമണങ്ങൾ വഴി ആ മോഡേൺ വേ ഓഫ് ലൈഫ് ഇല്ലാണ്ടാക്കുന്ന ഹൂതികളെയും അതുപോലത്തെ ടെററിസ്റ്റ് സംഘടനകൾക്കുമെതിരെ ഇസ്ലാമിക് രാജ്യങ്ങളും ഉണർന്നെഴുന്നേൽക്കേണ്ട ഒരു സാഹചര്യമാണ് ലോകത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. അത് അൾട്ടിമേറ്റ്ലി അത് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, എന്തായാലും പശ്ചിമേഷ്യയിലാണെങ്കിലും മധ്യപൂർവേഷ്യയിലാണെങ്കിലും ഇത്തരം സംഘർഷങ്ങൾക്കൊരു അറുതി വരട്ടെ. ഇത് നാലാമത്തെ വാരമാണ് ഇതേ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി അടുത്ത ആഴ്ച മുതൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ, അതായത് ഇതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്നൊരു പ്രതീക്ഷയിൽ നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. വളരെ നന്ദി ശ്രീ T P Sreenivasan Shri Vinson Xavier Palathingal, Shri Nirmal Abraham ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. എന്തായാലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും യുദ്ധ സാഹചര്യങ്ങളും ഒക്കെ നിലനിൽക്കുന്നു. ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ അവ ബാധിക്കും എന്ന ഭീഷണി നിലനിൽക്കുന്നു. തങ്ങളുടെ മേഖല സംഘർഷഭരിതമാക്കരുതെന്ന് കരുത്തോടെ പറയാൻ എന്തുകൊണ്ട് അറബ് രാഷ്ട്രങ്ങൾക്കാകുന്നില്ല എന്ന ചോദ്യം നിലനിൽക്കുന്നു. ഇതിനൊക്കെ ഒരു ഉത്തരം വരുന്ന ആഴ്ചയിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് American Dialogue powered by Hedge ന്യൂയോർക്കിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Till then, stay safe.